Hello guys, good morning. അപ്പം ഇന്ന് രാവിലെ അതേ അപ്പത്തിന്റെ മാവൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ദേ തിളപ്പിക്കാൻ വെച്ചു രാവിലെ കുടിക്കാൻ. കുക്കറിൽ കടലയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ കടലക്കുട്ടനവിടെ വേവിക്കാൻ വെച്ചേക്കണേണ്. അപ്പം ഇനി നമുക്ക് കടലയുടെ പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും രാവിലെ ചായ കുടിച്ചോ? അപ്പം നമുക്ക് കുറച്ച് മാവെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇത് കുറച്ചധികമുണ്ട്, ഇത്രയും മാവിന്റെ ആവശ്യമില്ല. കുറച്ചെടുത്ത് പകർത്തി വെച്ച് മാറ്റണേ. അപ്പം രാവിലെ, നാളെ രാവിലത്തൊക്കെ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാറ്റണം കേട്ടോ ഗൈസ്. അപ്പോൾ ആ മാവെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേ. കടുകൂടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേഗം പൊട്ടു കടുകേ, സമയമില്ല, തീരണമില്ലല്ലോ ഇത് പൊട്ടി. ആ ഇനി നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒറ്റയടിക്ക് എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ മസാലയൊക്കെ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കണ് കടലക്കറിക്ക്. അപ്പോൾ അതേ കടല തിളച്ചുകൊണ്ടിരിക്കണ്. തിളച്ചൊക്കെ ഇട്ടു. ഇത് കണ്ടോ, കടല കുറച്ചെടുത്ത് അരച്ചതാണ്. അതിലിത്തിരി പെരിഞ്ജീരകവും രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ട് അരക്കണം. അപ്പില്ലേ കടലക്കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഗ്യാസും കയറില്ല, കുട്ടികൾക്ക് കഴിക്കാനും നല്ലതാണ്. നമ്മൾ കടല വെന്ത് കഴിയുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് പെരിഞ്ജീരകവും രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട്. അപ്പോൾ ദേ കണ്ട കടലക്കറി നല്ല കുറുകി വരും. അപ്പം കൂട്ടി കഴിക്കാൻ നല്ലതാണ്. പിന്നെ ദേ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ ദേ കണ്ട ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന കടലക്കറി പോലെ ഇരിക്കും. നല്ല ടേസ്റ്റായിരിക്കും. പെരിഞ്ജീരകവും ഏലക്കയും കൂടി ഇടുമ്പോൾ നല്ല രുചിയായിരിക്കും കഴിക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ കടല ഇങ്ങനെ അടന്നടന്ന പോലെ കിടക്കും നമ്മൾ കറി കൂട്ടി കഴിക്കുമ്പോൾ. ഇതാകുമ്പോൾ നല്ല കുറുകിയിരിക്കും. അപ്പോൾ എന്റെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇത്തിരി ചായ വെക്കട്ടെ. അപ്പോൾ ഗായ്സ്, ഞാൻ ദേ ചായക്ക് പാല് വെച്ചു.
കുട്ടികളൊക്കെ റെഡിയാകണേണ്. അപ്പോൾ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോഡ്വിൻ കുട്ടനും ചിന്നുമോക്കും എടുത്ത് വെക്കട്ടെ കേട്ടാ. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഗോഡ്വിന് വെച്ചു. ചിന്നുമോള് രണ്ടെണ്ണം കഴിക്കുള്ളൂ. അപ്പം ദേ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ദേ ഗോഡ്വിൻ കുട്ടന് അപ്പം എടുത്തു. കടലക്കറി ചിന്നുമോക്ക് ഇട്ട് കൊടുക്കണേണ്.
അങ്ങനെ guys, ദേ അമ്മ ചായയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഗോഡ്വിൻ കുട്ടന് ചായ വെച്ചു. ഗോഡ്വിൻ ഫുഡ് കഴിക്കുക. അപ്പോൾ അതേ ഗോഡ്വിൻ ഫുഡ് കഴിക്കണേണ്, ചിന്നുമോളും കഴിക്കണേണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ,
ബായ്.